പൊതുസ്ഥലങ്ങളിൽ ശുചീകരണ പ്രവർത്തനം നടത്തി. കോട്ടയത്തും ഏറ്റുമാനൂരിലും ഫെഡറൽ ബാങ്കിന്റെയും Federal Bank Hormis മെമ്മോറിയൽ ഫൗണ്ടേഷന്റെയും നേതൃത്വത്തിലാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചത്.
Kottayam ജനറൽ ആശുപത്രി, ettumanoor government homeo dispensary, municipality പരിസരം, ettumanoor post office, Athirampuzha link road എന്നിവിടങ്ങളിലാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ നടന്നത്. ettumanoor നഗരസഭാ ചെയർപേഴ്സൺ ലൗലി ജോർജ് ശുചീകരണ പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
ettumanoor നഗരസഭയിൽ നമ്മുടെ ഫെഡറൽ ബാങ്കിന്റെ CSR fund വിനിയോഗിച്ചുകൊണ്ട് ഒരു മാതൃകാപരമായ ഒരു നല്ല പ്രവർത്തനത്തിന് നമ്മുടെ Federal Bank മുതിർന്ന് മുന്നോട്ട് വന്നിരിക്കുകയാണ്. കാരണം നഗരസഭ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടെങ്കിൽ തന്നെയും ഏതെങ്കിലും ഒരു ഭാഗം മോശമായിട്ട് കിടക്കുന്നുണ്ടെങ്കിൽ അതും കൂടെ ക്ലീൻ ചെയ്ത് മാതൃകാപരമായ അവരുടെ CSR fund നല്ലൊരു കാര്യത്തിന് ഉപയോഗിക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടി മുന്നോട്ട് വന്ന ബാങ്കിന്റെ എല്ലാ സ്റ്റാഫ് അംഗങ്ങൾക്കും മാനേജർ, സോണൽ ഓഫീസർ അടക്കമുള്ള എല്ലാവർക്കും നഗരസഭയുടെ പേരിലുള്ള പ്രത്യേകമായ അഭിനന്ദനവും നന്ദിയും സമർപ്പിച്ചുകൊണ്ട് ഈ പ്രോഗ്രാം ഒരു ഉദ്ഘാടനമായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബീന ഷാജി പരിപാടിയിൽ പങ്കെടുത്തു. Federal Bank zonal manager Nisha K Das, regional manager Jayachandran KT, Ettumanoor branch manager A Mahesh Kumar എന്നിവർ ശുചീകരണ പരിപാടികൾക്ക് നേതൃത്വം നൽകി. Federal Bank Kottayam സോണിന് കീഴിലുള്ള വിവിധ ഉദ്യോഗസ്ഥർ, ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. Kottayam ജില്ലാ ആശുപത്രിയിൽ നടന്ന ശുചീകരണ പ്രവർത്തനങ്ങൾ സൂപ്രണ്ട് ഡോക്ടർ എം ശാന്തി ഉദ്ഘാടനം ചെയ്തു. RMO doctor Asha P Nair, Federal Bank zonal head Nisha K Das, deputy vice president Suresh, Preetha എന്നിവർ പങ്കെടുത്തു. i4U news, Ettumanoor.